ഇവിടെ ആർക്കും വീടുണ്ടായിട്ടില്ല. ഞാൻ മാത്രം ഇവിടെ, ഭർത്താവിന്റെ വീട് മുത്താന്തറയിലാണ്. ഞങ്ങളിവിടെ വന്ന് ഈ സ്ഥലം വാങ്ങിയതാണിത്. അയാളുടെ അടുത്ത് നിന്ന് ഞങ്ങൾ വാങ്ങിയതാണ്. എന്നിട്ട് ഒരു ചാള വെച്ച് കെട്ടി.
ഞങ്ങൾ ആദ്യം വാടകയ്ക്കായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞാനും ചേച്ചി, അമ്മ, അച്ഛൻ, അമ്മമ്മയൊക്കെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് വീട് കെട്ടുന്നതിന് മുമ്പ് ഭയങ്കര കഷ്ടവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഒക്കെ ഒലിച്ചു പോയി, ഒരു സമ നിലവായി. എന്നിട്ടിപ്പോ കൃഷ്ണകുമാർ വന്ന് ഞങ്ങൾക്കൊക്കെ എഴുതി തന്നു. എന്നിട്ട് ഇതാ ഇങ്ങനെ കെട്ടി തന്നു.
വീട് വീണതാണ്, പ്രളയ സമയത്ത് വീണതാണ്. ഇപ്പൊ ഒത്തിരി PMLF പ്രകാരം ഇത് കിട്ടിയതിന് ശേഷം വീട് പണി സ്റ്റാർട്ട് ചെയ്തു.
കൃഷ്ണകുമാർ സാറിന്റെ ഹെൽപ്പ് കൊണ്ട് ഞങ്ങൾ PMA വഴി വീടൊക്കെ കെട്ടിയിട്ട് ഇപ്പോൾ കുഴപ്പമില്ലാതെ.
വീടിന് വേണ്ട എല്ലാ സഹായം ചെയ്തതും സാറാണ്, കൃഷ്ണകുമാർ സാറാണ് ചെയ്തു തന്നത് എല്ലാം.
നല്ല മനുഷ്യനാണ്. അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പൊ ഇത്ര ദൂരം നിൽക്കാൻ കഴിഞ്ഞത്.
എനിക്ക് നല്ല ആള്, നല്ല ദൈവം പോലെ എനിക്ക് തോന്നുന്നു.
എല്ലാത്തിനും ഓടി നിൽക്കും. എന്തൊരാവശ്യം വന്നാലും വേഗം കോൾ ചെയ്താ വേഗം വിളിച്ചെടുക്കും. എന്താവശ്യം ഉണ്ടെങ്കിൽ വേഗം പറഞ്ഞു തരും നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്ന്.
കരുതലുള്ള മനുഷ്യനാണ്. ഇദ്ദേഹമാണ് MP ആവേണ്ടത്.
കൃഷ്ണകുമാർ ഞങ്ങൾക്ക് ദൈവമാണ്. ഞങ്ങൾക്ക് എല്ലാ സഹായവും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
നല്ല മനുഷ്യ സ്നേഹമുള്ള കൃഷ്ണകുമാർ സാർ ഞങ്ങളുടെ MP ആവണം.